നമസ്കാരം. kochi തീരത്തു നിന്നും 38 നോട്ടിക്കൽ മൈൽ അകലെ അറബിക്കടലിൽ ചെരിഞ്ഞ ചരക്കു കപ്പൽ പൂർണ്ണമായി മുങ്ങി. ക്യാപ്റ്റനെയും രണ്ട് ജീവനക്കാരെയും രാവിലെ കപ്പലിൽ നിന്നും മാറ്റിയിരുന്നു. മോശം കാലാവസ്ഥയിൽ രക്ഷാപ്രവർത്തനം വിഫലമായി. കപ്പൽ നിവർത്താനും കണ്ടെയ്നറുകൾ മാറ്റാനും മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ മറ്റൊരു കപ്പൽ രാവിലെയും എത്തിയ സാഹചര്യമുണ്ടായിരുന്നു. നാവികസേനയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും കപ്പലുകളും സ്ഥലത്തുണ്ടായിരുന്നു. മോശം കാലാവസ്ഥയിൽ രക്ഷാപ്രവർത്തനം വിഫലമായി. അതേസമയം കണ്ടെയ്നറുകൾ കൊല്ലം ആലപ്പുഴ തീരത്തെത്താൻ സാധ്യതയുണ്ട്. ഇന്ന് ഉച്ചയോടെ കണ്ടെയ്നറുകൾ തീരത്ത് അടുത്തേക്കും. കണ്ടെയ്നറിൽ എന്താണെന്ന വിവരം അധികൃതർ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. സൾഫർ കലർന്ന ഇന്ധനമാണെന്ന സൂചനയാണ് പുറത്തുവരുന്നത്. വിഴിഞ്ഞം തുറമുഖത്ത് നിന്നും പുറപ്പെട്ട ചരക്കു കപ്പൽ kochi പുറംകടലിൽ അപകടത്തിൽപ്പെട്ടാണ് കണ്ടെയ്നറുകൾ കടലിൽ വീണത്. തീരത്തുനിന്ന് 38 നോട്ടിക്കൽ മൈൽ അഥവാ 70.3 കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായാണ് കപ്പൽ ചെരിഞ്ഞത്. കണ്ടെയ്നറുകളിൽ അപകടകരമായ രാസവസ്തുക്കളുള്ള ഇന്ധനമടക്കം ഉണ്ടാകാമെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശം പുറത്തുവിട്ടിരുന്നു. ഇതിനിടയിൽ കടലിൽ ഓയിൽ വ്യാപിക്കുന്നതിന്റെ ആകാശ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. കണ്ടെയ്നർ അടിയാൻ കൂടുതൽ സാധ്യതയുള്ള സ്ഥലങ്ങളുടെ മാപ്പ് ദുരന്ത നിവാരണ അതോറിറ്റി ഇതിനോടകം പുറത്തുവിട്ടിട്ടുണ്ട്. അതേസമയം കണ്ടെയ്നറുകൾ കടലിൽ വീഴുന്നതിന്റെ പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് കണ്ടെയ്നറുകൾ കപ്പലിൽ ഉറപ്പിക്കുന്നതിലുണ്ടാവുന്ന പിഴവ് എന്നാണ്. സ്റ്റീൽ ദണ്ഡുകളും പ്രത്യേകതരം ലോക്കുകളും ഇരുമ്പ് വടങ്ങളും ഉപയോഗിച്ച് കപ്പലിൽ ഉറപ്പിക്കുന്നതിനെ ലാച്ചിങ് എന്നാണ് പറയുന്നത്. കൃത്യമായി ഉറപ്പിച്ചിട്ടില്ലെങ്കിൽ പ്രക്ഷുബ്ധമായ കടലിൽപ്പെട്ട കപ്പൽ ആടിയുലയുമ്പോൾ കടലിലേക്ക് വീഴാനുള്ള സാധ്യതയേറെയാണ്. ലോക്കിന്റെ തകരാർ കാരണം അടിഭാഗം കൊണ്ട് കണ്ടെയ്നർ ഉലഞ്ഞു തുടങ്ങുമ്പോൾ വശങ്ങളിൽ നിന്നും കെട്ടി ഉറപ്പിച്ചിട്ടുള്ള സ്റ്റീൽ റോഡുകൾ പൊട്ടിമാറിയും അപകടമുണ്ടാവും. അമിതഭാരം കയറ്റിയാലും അപകടത്തിനിടയാക്കും. കണ്ടെയ്നറുകൾ കൃത്യമായി ഉറപ്പിച്ചിട്ടുണ്ടെന്ന് പരിശോധിച്ച ശേഷമാണ് കപ്പൽ തീരം വിടാറുള്ളത്. കഴിഞ്ഞ ദിവസം കേരള തീരത്തിനോട് ചേർന്ന് കടൽ പ്രക്ഷുബ്ധമായിരുന്നെന്നും ചുഴലിക്കാറ്റ് ഉണ്ടായിരുന്നതായും വിവരമുണ്ട്. കണ്ടെയ്നറുകൾ കൃത്യമായി ഉറപ്പിച്ചിട്ടുണ്ടെങ്കിലും കപ്പൽ ശക്തമായി ആടിയുലഞ്ഞാൽ അപകടം സംഭവിക്കാം. വിഴിഞ്ഞത്തെ കണ്ടെയ്നറുകൾ ഉറപ്പിക്കുന്നതിൽ വീഴ്ചയുണ്ടായോ എന്നും പരിശോധിക്കും. ഞായറാഴ്ച രാവിലെയോടെ കൂടുതൽ കണ്ടെയ്നറുകൾ കടലിൽ പതിച്ചു. അപകടകരമായ രാസവസ്തുക്കൾ ഉണ്ടെങ്കിൽ കപ്പൽ മുങ്ങിയാൽ അതൊരു പക്ഷേ വലിയ പരിസ്ഥിതി നാശത്തിന് വഴിവെച്ചേക്കാം. സംഭവത്തിൽ കൂടുതൽ പരിസ്ഥിതി നാശം ഒഴിവാക്കുന്നതിനായുള്ള വഴികൾ ഇന്ത്യൻ നാവികസേനയും ആരംഭിച്ചിരുന്നു. കപ്പലിനെ കെട്ടിവലിക്കാൻ സാധിക്കുമോ എന്ന് ഉറപ്പുവരുത്തുന്നതിനായുള്ള വിദഗ്ധ വിലയിരുത്തലുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കപ്പൽ മുങ്ങുന്ന സാഹചര്യമുണ്ടായതോടെയാണ് ക്യാപ്റ്റൻ കപ്പലിൽ നിന്നും പുറത്തേക്ക് വന്നത്. കരയിൽ നിന്നും 38 നോട്ടിക്കൽ മൈൽ അകലെയായതിനാൽ അടിത്തട്ടിൽ കപ്പൽ മുട്ടിയിട്ടില്ല. നിവർത്താനായി വലിയ ബലൂൺ അടിയിൽ നിന്ന് വെച്ച് സ്റ്റേബിൾ ആക്കുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിക്കാനായിരുന്നു നീക്കം. കണ്ടെയ്നറുകൾ മാറ്റുന്നതും കപ്പലിലെ ഓയിൽ പമ്പ് ചെയ്ത് നീക്കുന്നതുമൊക്കെ ആലോചനയിലുണ്ടായിരുന്നു. കപ്പൽ നിലവിൽ സ്ഥിരതയുള്ള അവസ്ഥയിലല്ലെങ്കിൽ ചെരിഞ്ഞുകൊണ്ടിരിക്കും. ഇതാണ് സംഭവിച്ചത്. അപകടത്തിൽപ്പെടുന്ന കപ്പലുകളെ കടലിൽ നിന്നും ഉയർത്തിയെടുക്കുന്നതിൽ സാൽവേജിംഗ് കമ്പനികൾ ധാരാളമുണ്ട്. സിംഗപ്പൂരിലും കൊളംബോയിലുമൊക്കെ ഈ ജോലി നിർവഹിക്കുന്ന വമ്പൻ കമ്പനികൾ ഉണ്ട്. ഇവയ്ക്കെല്ലാം മുംബൈയിൽ ഓഫീസുകളുണ്ട്. പ്രമുഖ കമ്പനികൾ അപകടമുണ്ടാകുമ്പോൾ സഹായിക്കാൻ പ്രത്യേകമായ സാൽവേജിംഗ് കമ്പനികൾ ഉണ്ടാകും.
അപകടമുണ്ടാകുന്ന ഘട്ടത്തിൽ തന്നെ ഈ കമ്പനികൾ ഇടപെടുകയും ചെയ്യും. ഇൻഷുറൻസ് പരിരക്ഷ ഉണ്ടാകുമെന്നതിനാൽ കപ്പൽ ഉയർത്തുന്നതിനും മറ്റൊരു പണം ഒരു പ്രശ്നമാവില്ല. പക്ഷേ അത്തരം പ്രവൃത്തികളിലേക്ക് കടക്കുന്നതിന് മുമ്പേ കപ്പൽ പൂർണ്ണമായും മുങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടായത്.